ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊക്കെ നമ്മൾ പുറത്ത് പോയി ഷോപ്പിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന് ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണേ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്കൊരു ഉണങ്ങിയ ബൗൾ ആവശ്യമുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം റൂം ടെമ്പറേച്ചറിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് പഞ്ചസാര കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയുടെ ആ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് അരിച്ച് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മൈദ മാവും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തിട്ടുള്ള ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിരുന്ന ആ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ബാക്കിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ മാറ്റി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് ഇഞ്ചിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മൈദാ മാവൊന്ന് അതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മൈദാ മാവിൻ്റെ ബാറ്റർ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിലുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയ ചൂട് കട്ടിയുള്ളൊരു പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് പത്ത് മിനിറ്റ്. അതിലേക്ക് ഇതേപോലെ ഒരു ചെറിയ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മാവിൻ്റെ ബാറ്റർ അതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് നമ്മുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് മതിയാകും ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ. കണ്ടില്ല, നമ്മളൊരു സ്റ്റിക്കോ ഒരു കത്തിയോ കൊണ്ട് ഇതേപോലെ നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ കുത്തി നോക്കുമ്പോൾ ഇതുപോലെ ആ കത്തിയിലൊന്നും ആവാതിരിക്കുമ്പോൾ അത് നന്നായിട്ട് ബേക്കായിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിൽക്കിൻ്റെ ഒരു മിക്സ് തയ്യാറാക്കി എടുക്കണം. അതാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കപ്പ് നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി വേണ്ടത് ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ്.
ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മിൽക്കും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ കേക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു മിൽക്കാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കേക്കുണ്ടല്ലോ, അത് ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. വേറെ ഒന്നിനല്ല, നമ്മൾ ഈ മിൽക്ക് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പാലിൻ്റെ മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കേക്കിൻ്റെ എല്ലാ സൈഡിലോട്ടും ആവുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പാലിൻ്റെ മിക്സൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ഇതിൻ്റെ മേളിലായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട്,
അപ്പോൾ ഇത് ശരിക്കും ഡെക്കറേറ്റ് ചെയ്യേണ്ടത് സ്ട്രോബെറിയും ബ്ലൂബെറിയും കൊണ്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയും നമ്മുടെ കറുത്ത മുന്തിരി ഉണ്ടല്ലോ അതും വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.